വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരം നൽകുന്ന ഇരിട്ടി പോലീസും ജെ സി ഐയും ചേർന്ന് പൗരാവലിയുടെ സഹായത്തോടെ നടപ്പിലാക്കിയ അന്നം അഭിമാനം വിശപ്പ് രഹിത ഇരിട്ടി പദ്ധതിയിലേക്ക് ഉച്ചഭക്ഷണം നൽകി ഇരിട്ടി അലയൻസ് ക്ലബ് ഭാരവാഹികൾ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായി. ഇരിട്ടി പോലീസ് സ്റ്റേഷന് മുന്നിലൊരുക്കിയ ഭക്ഷണ ശേഖരണ വിതരണ കേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ president advocate Antony Puliyamakkal, Alliance district chairman doctor G Sivaramakrishnan, പദ്ധതി കമ്മിറ്റി അംഗം കെ സുരേഷ് ബാബു, ക്ലബ് സെക്രട്ടറി പ്രകാശൻ പാർവണം എന്നിവരിൽ നിന്ന് ഇരിട്ടി police sub inspector Abubakar, civil police officer P V Padmajan എന്നിവർ ഉച്ചഭക്ഷണം ഏറ്റുവാങ്ങി.
ആലംബഹീനർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് ശരിക്കും അതൊരു ഭാഗ്യമുള്ള കാര്യമാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുന്നത് ദാരിദ്ര്യ ദുഃഖമാണ്. അപ്പോൾ ദാരിദ്ര്യം അകറ്റുന്നതിലേക്ക് വേണ്ടി അഗതികൾക്കും ആലംബഹീനർക്കും അത്താണിയായി മാറുക എന്നുള്ളതാണ് എല്ലാ തരത്തിലേക്കുള്ള സർവീസ് ഓർഗനൈസേഷനും ചെയ്യേണ്ടത്. അതിൻ്റെ ഭാഗമായി അന്നഭിമാനം പദ്ധതിയുമായി സഹകരിച്ച് ഇത്തരത്തിലേക്കുള്ള ഒരു ഒരു കാര്യം ചെയ്യുന്നതിലേക്ക് വേണ്ടി അലയൻസ് ക്ലബ് ഓഫ് ഇരിട്ടിക്ക് സാധ്യമായതിലുള്ള ചാരിതാർത്ഥ്യവും സന്തോഷവുമുണ്ട്. തുടർന്നും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാക്കുന്നതുമായി ബന്ധപ്പെട്ട് അലയൻസ് ക്ലബ് ഓഫ് ഇരിട്ടി എന്നും അത് മുൻപന്തി നിൽക്കുമെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഇരിട്ടി ലയൺസ് ക്ലബ് ഓഫ് ഇരിട്ടി സിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്കും ഇങ്ങനെയുള്ള പ്രതി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ലയൺസ് അലയൻസ് ക്ലബ് ഓഫ് ഇരിട്ടിയുടെയും ഇരിട്ടി ഇരിട്ടി സിറ്റി ലയൺസ് ക്ലബിൻ്റെയും സാന്നിധ്യമുണ്ടാകും, ആ സഹായമുണ്ടാകുമെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഈ തുടർന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഞങ്ങൾ ശ്രദ്ധിക്കും.
ജെ സി ഐ ഇരിട്ടിയും പൗരാവലിയും ഇരിട്ടിയിലെ പൗരാവലിയും ചേർന്ന് ഒരുക്കിയിട്ടുള്ള വിശപ്പ് രഹിത ഇരിട്ടി, ഇരിട്ടിയിലെ ഒരാൾ പോലും പട്ടിണി കിടക്കാൻ പാടില്ല എന്നുള്ള നല്ല ഉദ്ദേശത്തോടു കൂടി ജീവകാരുണ്യ പ്രവർത്തനമായി തുടങ്ങി ഈ ഒരു പദ്ധതി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം പിന്നിടുകയാണ്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്താറാണ് ബഹുമാനപ്പെട്ട S P Hemalatha I P S ഇത് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അപ്പോൾ സജേഷ് വാഴപ്പിൽ സാറാണ് അന്ന് ഇവിടെ ഡി വൈ എസ് പി. അദ്ദേഹത്തിൻ്റെയും അതുപോലെ ഇരിട്ടി ജെ സി ഐയുടെയും ആശയമായിരുന്നു, ഒരു നല്ല ആശയമാണ്. അത് തുടർന്നും ഒരു വർഷം നമുക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. വിവിധ അന്താരാഷ്ട്ര സംഘടനകൾ, വ്യക്തികൾ, അതുപോലെ മറ്റുള്ള കൂട്ടായ്മകൾ, ഇരിട്ടിയിലെ പൗരപ്രമുഖർ എല്ലാവരും ചേർന്ന് കൈപിടിച്ച് കൈത്താങ്ങായി നിൽക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇരിട്ടി സീനിയർ ചേംബറും ഇനി വരാനിരിക്കുന്ന തിങ്കളാഴ്ച മുതൽ അഞ്ച് ദിവസത്തേക്കുള്ള ഫുഡ് ഇവിടെ ഓഫർ ചെയ്യുകയാണ്. അതുപോലെ അന്താരാഷ്ട്ര സംഘടനകളായിട്ടുള്ള വോയിസ്ക ഇന്റർനാഷണലും മറ്റുള്ള മറ്റുള്ള യുവകലാ സാഹിതി മുതലായ സംഘടനകളൊക്കെ മുൻ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഈ മാസം മുഴുവനും ഇത്തരം സംഘടനകൾക്ക് ഇത് സഹായിക്കുവാൻ സാധിക്കുമെന്നുള്ള ഒരു നല്ല ഒരു സന്ദേശമാണ് എനിക്കിവിടെ നൽകുവാൻ സാധിക്കുന്നത്.
News bureau, Iritty.